എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനില്ല, കുറച്ച് കാര്യങ്ങളെ പറയാനുള്ളൂ. വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുമുണ്ട്. ഓക്കെ, ഒരു ചെറിയ അസുഖം പോലുണ്ട്, പകുതി അസുഖവും പകുതി ആക്ടിങ്ങും ആണോ സംശയമുണ്ട്, പനിയാണാവോ. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇന്ന് എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയില്ല, ഇന്ന് എൺപത് രൂപ കൂടി ഇന്ന് കൂടാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൻപത്തി ഏഴായിരത്തി നാൽപ്പതിൽ നിന്നും അൻപത്തി ഏഴായിരത്തി നൂറ്റി ഇരുപത് രൂപ ഒരു പവൻ തൊള്ളായിരത്തി പതിനാറ് സ്വർണത്തിനായി അങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്നത്. അതേപോലെ ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ഗ്രാമിനും ആയി മാറി. ഇനി സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതാണ്. നാളെ സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാകുന്ന നിലയൊന്നും ഇപ്പോൾ ആയിട്ടില്ല. ഓക്കെ, അതൊരു കാര്യം. പിന്നെ ഇനി ട്രംപ് എന്ന് പറയുന്ന എഫക്റ്റ്, അത് രണ്ട് ഇതുണ്ട്. ട്രംപ് കുറച്ച് ടാക്സും ഇതൊക്കെ ഇനി കൂട്ടുന്ന ഒരു ലെവലിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ പോക്ക് കണ്ടിട്ട്. അത് സ്വർണ്ണവിലയെ എന്താക്കും, ലോങ് ടേമിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാലയളവിൽ സ്വർണ്ണവിലയെ ഉയർത്തുന്ന ഒരു ഘടകമായിരിക്കാം. പക്ഷേ എങ്കിൽ കൂടിയും എന്താ, അദ്ദേഹം അധികാരം അധികാരത്തിലേക്ക് ജനുവരി ഇരുപതിലെത്തുമ്പോൾ അദ്ദേഹം റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുവഴി സ്വർണ്ണവില ഇടിഞ്ഞേക്കാം. അതിൻ്റെ കൂടെ തന്നെ മിഡിൽ ഈസ്റ്റിൽ അദ്ദേഹം എന്ത് നയമെടുക്കുന്നു എന്നുള്ളത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അദ്ദേഹം പലപ്പോഴും പല രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് അതിൻ്റെ ക്ലാരിഫൈ വന്നിട്ടില്ല. കാരണം കഴിഞ്ഞ ദിവസം മിഡിൽ ഈസ്റ്റ് ഹെല്ലാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബന്ദികളെ വിട്ടിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ജനുവരി ഇരുപതിൻ്റെ അതിന് മുമ്പ് അദ്ദേഹം പീസ്, സമാധാനം അല്ലെങ്കിൽ പലരോടും സമാധാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വളരെ പ്രധാനമാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ വേറെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളുടെയും കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ടും കൂടിയായിരിക്കണം ക്കാം അദ്ദേഹത്തിന് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിൻ്റെ തോണി കരക്ക് എത്തിക്കാൻ കഴിയാൻ ബുദ്ധിമുട്ട് വരും, അങ്ങനത്തെ ഫാക്ടേഴ്സും അവിടെയുണ്ട്. അപ്പോൾ അതിൻ്റെ എഫക്റ്റിൽ, ട്രംപിൻ്റെ എഫക്റ്റിൽ സ്വർണ്ണവില ആദ്യം ഇടിഞ്ഞിട്ട് പിന്നീട് ഉയരാനായിരിക്കാം സാധ്യത. ഡിസംബർ പതിനേഴ് പതിനെട്ട് റേറ്റ് കട്ട് നടത്തപ്പെട്ട് കഴിഞ്ഞാൽ, എനിക്ക് കഴിഞ്ഞ വീഡിയോകൾ ചെയ്യുന്ന പോലെ വേണമെങ്കിൽ സംസാരിക്കാനേ കഴിയും കേട്ടോ. പനി ഉണ്ടാകുമ്പോൾ ഒന്നും കൂടി ഒന്ന് പനിയിലായിട്ടാണ് സംസാരിക്കുന്നത്. ഓക്കെ, പനിക്ക് ഏറ്റവും നല്ല പനിക്ക് നല്ല ഒരുവിധ അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല മരുന്ന് ഞാൻ പറയട്ടെ, ഈ ഇഞ്ചിയും ചെറുനാരങ്ങയും ഉണ്ടല്ലോ, ഇത് രണ്ടും മിക്സാക്കിയിട്ട് ഇഞ്ചി മിക്സിയിലിട്ട് അടിക്കുക, അല്ലെങ്കിൽ കടിച്ച് തുപ്പുക. ചെറുനാരങ്ങ നീര് ഇഞ്ചി നീരും അങ്ങോട്ട് കൂട്ടിയിട്ട് എന്താക്കുക, അതിങ്ങനെ കുടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ മെഡിസിനൽ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. അതാരും ഉപയോഗിക്കാതെ പോകരുത്, പ്രത്യേകിച്ച് വലിയ ഛർദി അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ. നമുക്ക് നമ്മുടെ ഇതിൻ്റെയൊക്കെ വില അത്ര അറിയത്തില്ല. പല സാധനങ്ങളും അറിയാമല്ലോ, അമേരിക്ക പാറ്റൻ്റ് എടുത്തേക്കാണ് ഇവിടെ നിന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് റിമെമ്പർ ഓർമ്മപ്പെടുത്തി എന്നുള്ളൂ. അപ്പോൾ ഗോൾഡ് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൻ്റെ താഴെ വാങ്ങാൻ കിട്ടും എന്നുള്ളൊരു നിഗമനത്തിലേക്ക് നമ്മൾ വളരെ ഡിഫിക്കൽട്ടായിട്ട് ഫോർകാസ്റ്റ് ചെയ്ത് വെക്കേണ്ടി വരും. കുറയുമെന്നുള്ളത് തന്നെ സാധ്യതയുണ്ട്. കാരണം ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഹയർ ലെവലിൽ നിൽക്കുന്നത് കൊണ്ട്. ഓക്കെ, എന്നാൽ ലോങ് ടൈമിലേക്ക് ഇത് ഉയർന്നു പോവുകയും ചെയ്യും എന്നുള്ള ഒരിതാണ്. ഇനി ബാക്കിയൊക്കെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് സിറിയ എന്തൊക്കെയാണ് ഉണ്ടാകുന്നതിനനുസൃതമായിട്ടും ആയിരിക്കും. ഓക്കെ ഗായ്സ്, ഞാനിപ്പോൾ ഉഷാറായി എണീറ്റ് പോകട്ടോ ഓഫീസിലേക്ക്. ഓക്കെ, വേറെ കാര്യം, ദൈവം അനുഗ്രഹിച്ചാൽ. Okay, thank you.